നാൽപ്പത് സെന്റിമീറ്റർ അകലത്തിൽ പയറിട്ടപ്പോൾ കിട്ടിയ വിളവുണ്ട്. അതേ കൊല കൊല പോലെ ഉണ്ടായി കിടക്കുന്നത് നോക്കിയതേ. ഇത് കണ്ട അര കിലോ പയറുണ്ട് രണ്ട് ചെടിയിൽ നിന്നായിട്ട് ഒറ്റ വിളവെടുപ്പിന്. വിളവെടുത്ത പയറുകൾ മാർക്കറ്റിലേക്ക് എത്തിക്കാനുള്ള പരിപാടിയാണ്. പയർ കൃഷിയുടെ മാർക്കറ്റിങ്ങിന്റെ അടിപൊളി വീഡിയോയാണ്. പയർ കയറി പോയി. അപ്പൊ ഇതാണ് നമ്മുടെ പയറ്. ഇതാണ് ചെടിയുടെ ഡിസ്റ്റൻസ് വരുന്നത് കണ്ട. രണ്ട് ചെടികൾ ബ്രാഞ്ചസ് ഒക്കെ നോക്കിയേ, നല്ലൊരു ബ്രാഞ്ചസ് ഉണ്ട്. ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പയർ അത്യാവശ്യം വിളഞ്ഞ രീതിയിലാണ് എടുക്കുന്നത്. അന്നേ അടിപൊളിയായിട്ട് ഒടിയുകയും ചെയ്യും കേട്ടാ. അപ്പൊ ആ രീതിക്കാണ് നമ്മൾ പയർ വിളവെടുക്കുന്നത്. പക്ഷേ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. അത് രാവിലെ ഞങ്ങൾ ഒരു ആറരയാകുമ്പോൾ വന്ന് ഇവിടെ തോട്ടത്തിലെ വിളവെടുപ്പ് തുടങ്ങും. അന്ന് പറിച്ച് അന്ന് തന്നെ മാർക്കറ്റ് ചെയ്ത് വിറ്റഴിക്കാവുന്ന പയർ മാത്രമേ വിളവെടുക്കുള്ളൂ. അഥവാ പറിച്ച് തീർന്നില്ലെങ്കിൽ പറിച്ചിട്ട് പിറ്റേ ദിവസം വെക്കില്ല. പിറ്റേ ദിവസം വെക്കണമെങ്കിൽ മഞ്ഞപ്പിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മോഡൽ മേടിക്കുന്നവർ വീണ്ടും വീണ്ടും ഈ പറയുന്ന തിരക്ക് വന്ന് മേടിച്ചോണ്ടിരിക്കും. ഇത്തരം പയറൊക്കെ ഡാമേജ് ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ പ്രധാനമായിട്ടും വീട്ടാവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പയറിനകത്തൊക്കെ മൂത്തതൊക്കെ ഉണ്ടാവും കണ്ടാ. അപ്പോൾ അതൊക്കെ നമുക്ക് ഓരോന്ന് ഓരോന്നെ കറിക്ക് പൊളിച്ച് ചേർക്കുന്നത് അടിപൊളിയാണ്. ഇത് കണ്ടാ, പണ്ടൊക്കെ ഒരുപാട് ഇങ്ങനെ പൊളിപ്പയറനങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഹൈബ്രിഡ് വന്നപ്പോൾ പ്രധാനമായിട്ടും പൊളിപ്പയറുകൾ കുറവാണ് കണ്ടാ. ഈ ഒരേക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത തുടക്കത്തിൽ തന്നെ നമ്മൾ ചീരയും നട്ടിട്ടുണ്ടായിരുന്നു. ചീര ഒരു മാസം കഴിയുമ്പോൾ ചീര വിളവെടുക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പയറിൻ്റെ കൂമ്പ് കൂടെ കിള്ളി കൊടുക്കും. ദേ ഇതുപോലുള്ള കൂമ്പുകൾ കിള്ളിക്കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഒരുപാട് പടർന്നു പോയാൽ ഒരുപാട് ബ്രാഞ്ചസും ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് നമ്മൾ അധിക വിളവിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല വേറെ പ്രത്യേകത വെച്ചാൽ വിളവെടുക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം ഒരു ഒന്നര രണ്ട് മീറ്ററോളം നമ്മൾ പടർന്ന് കിടന്ന് വളരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് സൈഡിൽ നിന്നുണ്ട് അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, രണ്ട് പേര് അപ്പുറം ഇപ്പുറം നിന്ന് വിളവെടുക്കണമെങ്കിൽ നമുക്ക് തീർത്ത് വിളവെടുത്ത് പോരാൻ പറ്റും. ഇവിടെ ഇന്നിപ്പോൾ ഇന്ന് വിളവെടുക്കുന്ന വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് പേരാണ് ഈ തോട്ടത്തിൽ വിളവെടുക്കുന്നത്. പയർ കൃഷിയിലെ ഏറ്റവും വലിയ വില്ലനെ കാണിച്ചിട്ടെ അതേ ഇതാണ് ചാഴിയാണേ. ഇത് കണ്ട നോക്കിയേ. അവൻ നീരൂറ്റി കുടിച്ചു കഴിഞ്ഞാൽ പയറിൻ്റെ ഷേപ്പ് തന്നെ നഷ്ടപ്പെടുകൊണ്ടാ ഇതുപോലുള്ള പയറിലേക്കൊക്കെ ചെല്ലും. പിന്നെ കാമ്പുണ്ടാകത്തില്ല. അത് ഇതാണ് ചാഴി ഉണ്ടാ. ഇത് മത്തി ശർക്കര, അതായത് അഞ്ച് കിലോ മത്തി ആണെങ്കിൽ അഞ്ച് കിലോ ശർക്കര നമ്മൾ ബൾക്കായിട്ട് വില കുറഞ്ഞ സമയത്ത് എല്ലാം എടുത്ത് സ്റ്റോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓരോ ആഴ്ചകളും നമ്മൾ സ്പ്രേ ചെയ്ത് കൃത്യമായിട്ട് കൊടുക്കും. അതുകൊണ്ട് തന്നെ ചായയുടെ അറ്റാക്ക് വളരെ കുറവാണ്. അത് മാത്രമല്ല ഇത്ര ഈ തോട്ടത്തിലെ പച്ചപ്പും നീൽഡായി കിട്ടാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ ഈ മിശ്രിതം. ട്രാക്ടർ ഉപയോഗിച്ചാണ് പറമ്പ് ഫുള്ള് ഇവിടെ വൃത്തിയാക്കുന്നത്. ആദ്യ സമയത്ത് തന്നെ ഡോളോമേറ്റ് അല്ലെങ്കിൽ കക്ക പൊടിച്ച് നമ്മൾ ഇട്ട് കൊടുക്കും. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞാണ് നമ്മൾ വരമ്പ് എടുക്കുന്നത്. ചാണകപ്പൊടിയും കോഴിക്കാഷ്ടമൊക്കെ ബേസ് വളങ്ങളായിട്ട് ഇവിടെ കൊടുത്തുകൊണ്ടാണ് കൃഷി ആരംഭിക്കുന്നത്. അപ്പോൾ കുറേ ന്യൂട്രിയൻസിൻ്റെ ഡെഫിഷ്യൻസിയൊക്കെ ആ ജൈവവളങ്ങൾ പരിഹരിക്കും. എങ്കിൽ പോലും നമുക്ക് മറ്റുള്ള എല്ലാ ന്യൂട്രിയൻറ്റും കിട്ടിയെന്ന് വരികയില്ല. അപ്പോൾ അതനുസരിച്ചുള്ള വളങ്ങളൂടെ പ്രത്യേകിച്ചും ബോറോണും മാഗ്നീഷ്യം കാൽസ്യം, പ്രധാനമായിട്ട് കാൽസ്യം ഒക്കെ പ്രധാനമായിട്ട് പയറിന് ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഫോളിയാറും അവരുടെ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി കൊടുക്കാനുള്ള സംവിധാനമൊക്കെ ഇവിടെ ഇണക്കിയിട്ടുണ്ട്. ഈ സ്ഥലം തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലാണുള്ളത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത് പയറാണ്. ഒരേ ഇനത്തിൽപ്പെട്ട പയറാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓണം കണക്കൂട്ടി പയറൊക്കെ ഏറ്റവും കൂടുതൽ വില വന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പയർ കൃഷിക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. എല്ലാ സമയത്തൊക്കെ ഒരേ ഏക്കർ അല്ലെങ്കിൽ അമ്പത് സെന്റ് അമ്പത് സെന്റ് കണ്ടിന്യൂസ് പയർ വിളവെടുക്കാവുന്ന രീതിയിൽ പയറുണ്ടാകും.
അപ്പോൾ ഇപ്പം വിവിധ വിളകൾ നമ്മൾ നട്ടാൽ പോലും ഒരു നാല് നാലര മാസം കൊണ്ട് ഒരു തോട്ടം നമ്മൾ കംപ്ലീറ്റ് ക്ലിയർ ആകും. അത് മുളക് നട്ടാൽ പോലും, മുളകും വഴുതനൊക്കെ ലോങ് ക്രോപ്പാണ്, അത് നട്ടാൽ പോലും അതിൽ കൂടുതൽ ക്രോപ്പ് നമ്മൾ നിർത്താറില്ല. അപ്പം അത് കഴിഞ്ഞ് നിർത്താറുള്ള പ്രധാന കാരണം വെച്ചാൽ രോഗങ്ങൾ വന്ന് നന്നായിട്ട് തുടങ്ങിയിരിക്കും. അതിനു മുമ്പ് തന്നെ ക്രോപ്പ് കംപ്ലീറ്റ് മാറ്റി പുതിയ കൃഷിയിലേക്ക് നമ്മൾ വരുന്ന ഒരു രീതിയാണ് നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്ന ഏകദേശം ഒരു ഇരുപതോളം വരമ്പുകളെല്ലാം തന്നെ മുപ്പത് മീറ്ററിൻ്റെ വരമ്പുകളാണ്. അത് നോക്കിയാണെങ്കിൽ അറിയാം, ലെങ്ത് നോക്കിയാൽ. അപ്പം ഓരോ മീറ്ററിൽ നിന്നും ഓരോ വിളവെടുപ്പിനും ഓരോ കിലോ പയർ നമുക്ക് വിളവെടുക്കാനുണ്ട്. ദേ നോക്കിയേ, ഓരോ കിലോ പയർ ഓരോ മീറ്ററിലും കിട്ടുന്നത്. ഇവിടെ നോക്കിയേ, എന്താ അല്ല, ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെ റിസൾട്ട് ആണ്. ദേ നോക്കിയേ, നോക്കിയേ, ഇപ്പം ഫസ്റ്റ് ക്രോപ്പാണ് നിൽക്കുന്നത്. ഇപ്പം ഇത് കഴിഞ്ഞ് അടുത്ത വിളവെടുപ്പിന് ഇച്ചിരി പൂവൊക്കെ ഇച്ചിരി കുറഞ്ഞോണ്ടിരിക്കുന്നത് തന്നെ നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അടിപൊളി വെറൈറ്റിയാണ്. സമയം രാവിലെ എട്ട് ഇരുപത്തി മൂന്ന്. അപ്പൊ കണ്ടോ, ഇത്രയും പയർ രാവിലെ തന്നെ പറിച്ച് മാറ്റി. അപ്പൊ ആകണനുസരിച്ച് പോവുകയാണ്. അപ്പൊ ദൂരോട്ടൊക്കെ പോണതൊക്കെ നമുക്ക് നെറ്റ് ചാക്കി തന്നെയാണ് ഏറ്റവും നല്ലത്. കൃത്യമായിട്ട് എയർ സർക്കുലേഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ പാരിക്കാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ ഒരു ചാക്ക് മാർഗം നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ ഇതാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുടഞ്ഞിട്ടില്ലെങ്കിൽ പയറ് ഡാമേജ് ആയി പോകും. അപ്പൊ ഈ മെത്തേഡാണ് ഏറ്റവും നല്ലത്. ഈ സൈഡ് പാടുള്ള സ്ഥലത്ത് നമുക്ക് കുക്കുംബറോ മത്തനോ എന്നാ വേണമെങ്കിലും കൃഷി ചെയ്യാനായിട്ട് പറ്റും. കണ്ടാ, അപ്പൊ ഈ രീതിക്ക് കൃഷി നമുക്ക് അത്ര സ്പേസ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഏഹ് ഇവിടെ പ്രധാനമായിട്ട് കുക്കുംബറാണ് വിചാരിക്കുന്നത്. കുക്കുംബർ വെച്ചൊരു ഇരുന്നൂറ് കിലോത്തോളം കുക്കുംബർ ഇവിടെ വിളവെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ പയറും കൂടെ വരുമ്പോൾ കൃഷി ലാഭകരമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ. ബൈ.